Hello guys, welcome back to my YouTube channel Priya's Miracle വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ kuttanellur ഉള്ള Hilite മാളിലേക്കാണ് വന്നിരിക്കുന്നത്. Hilite mall ഓപ്പൺ ചെയ്ത വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ ഓൾറെഡി ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Hilite മാളിലെ lulu daily fresh super മാർക്കറ്റിലേക്കാണ്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ കാണുന്നതെല്ലാം തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. എന്നെ കാണാൻ തീരാത്തത്രയുണ്ട് സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസുകൾ ഉണ്ടെന്ന് നോക്കിയാലോ. അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് വരുമ്പോൾ ഒരുപാട് പച്ചക്കറികളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് പച്ചക്കറികൾ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിന്റെ പേര് പോലും എന്താണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. നമുക്ക് സോറി അല്ല, എനിക്കറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ബർഫികളിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റികൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ കുക്കീസുകളിൽ നമ്മൾ ഈ സ്നാക്സ് ഐറ്റംസ് ഒക്കെ പപ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് കടിച്ചാൽ പൊട്ടാത്തത്ര രീതിയിലുള്ള പേരുകളിലായിട്ട് ഒരുപാട് സ്നാക്ക് ഐറ്റംസ് ഉണ്ട്. അതുപോലെ എന്താ പറയുക, പേസ്ട്രീസുകളിലും വെറൈറ്റികളുണ്ട്. കുക്കീസുകൾ തന്നെ നല്ല നല്ല വെറൈറ്റികളുണ്ട്. അതുപോലെ ക്രിസ്മസ് ആയത് ആയതുകൊണ്ട് തന്നെ വൈനുകളിലും നല്ല നല്ല ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ക്രിസ്മസിന് രണ്ടു ദിവസം മുൻപാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ കേക്കിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് കാണി കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആ അഞ്ച് പീസ് കേക്കിനൊക്കെ നൂറ്റമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. എനിക്കത് അത്ര വലിയ നഷ്ടമായിട്ട് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം നല്ല സൈസുള്ള പീസുകളാണ് ആ അഞ്ച് പീസും വരുന്നത് കേട്ടോ. അതിന് നൂറ്റൻപത് രൂപ അത്ര കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇവർ തന്നെ ബേക്ക് ചെയ്യുന്ന കേക്കുകളുടെ ഐറ്റംസും ഒരുപാടുണ്ട്. പിന്നെ ഞാൻ നോക്കിയിടത്തോളം എനിക്ക് ഇവിടെ പച്ചക്കറികളായാലും എല്ലാറ്റിലും എനിക്ക് കുറച്ച് വില കുറവ് തോന്നിയത് കുമ്പളങ്ങി, മത്തങ്ങി, വെണ്ടക്കായി മാത്രമാണ് കേട്ടോ. ഇത് ഇതുപോലത്തെ വെള്ള സബോള നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഒരുപാട് ഈന്തപ്പഴത്തിന്റെ വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈന്തപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതെന്ന് വരെ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ അലൗഡ് അല്ല കേട്ടോ. പക്ഷെ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അത്രയും ഫ്രഷ്നെസ്സിലാണ് അത് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ചാറ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ് നമ്മുടെ Lulu daily fresh supermarket കേട്ടോ. ഇനി നമ്മൾ നേരെ ചിക്കന്റെ ഭാഗത്തോട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ ഫുൾ ചിക്കൻ ആയിട്ടുണ്ട്. അതുകൂടാതെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നേരെ കൊണ്ടുപോവുക, വറക്കുക, കഴിക്കുക, ആ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ബീഫിലും ഒരു സെക്ഷൻ വേറെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, കട്ട് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള സെക്ഷൻ ഉണ്ട്. പിന്നെ മട്ടനിലും അതേപോലെ തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊന്നിനും പോരാണ്ട് നമുക്ക് ഫിഷിലും ഒരുപാട് വെറൈറ്റികളുണ്ട്.
അതായത് ഈ കാണുന്നതൊക്കെ അവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് നന്നാക്കി തരും കേട്ടോ. ഒരു അരമണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നന്നാക്കി തരും കൂടി ചെയ്യും കേട്ടോ. അത് വേറെ സൂപ്പർ മാർക്കറ്റിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ എനിക്കതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഉണക്കമീനുകളിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ എന്താ ഫൈറ്ററുകളിൽ, ഫൈറ്റർ ഇത് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഇങ്ങനെ ബോട്ടിലുള്ളത്. അപ്പൊ അതിൽ ഏതാ വാങ്ങണ്ടേന്നൊരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. നൂറ്റൻപത് രൂപയാണ് ഇതിന് പൈസ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേപോലെ കൊക്കുവടകളിൽ ഇങ്ങനെ ബീട്രൂട്ടിന്റെ കളറുള്ള കൊക്കുവട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണെന്നാണ് ചോദിച്ച് പറയാൻ സാധിച്ചത്. അതുപോലെ ഒരുപാട് സ്വീറ്റ് ഐറ്റംസ് ഉണ്ട്. ഇതിനൊക്കെ പുറമെ പരിപ്പ് പ്രഥമനും പാലട പ്രഥമനും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നോർമലി നെസ്റ്റോലൊക്കെ കണ്ടിട്ടുള്ള പോലെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത് പോലെ എടുത്ത് വെയിറ്റ് നോക്കി പേ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഷേക്ക്, ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സുകളും ഇതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ബില്ല് പേ ചെയ്യാവുന്നതാണ്. പിന്നെ പയറുകളിലായാലും ഏത് ഒരു വെറൈറ്റി ഐറ്റം ആയാലും പടവലങ്ങ ആയാലും പലതരം ഉണ്ടാവും, പച്ചക്കറി പയറായാലും പലതരം, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഉപ്പിലിട്ടത് ഇഷ്ടം പോലെ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. പിക്കിളുകളിലും നമ്മൾ നെസ്റ്റോലൊക്കെ കാണുന്ന പോലെ തന്നെ പിക്കിളുകളിലും ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ വൈനുകളിലും വലിയൊരു കളക്ഷൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റെഡി ടു ഈറ്റ് ആയിട്ടുള്ള beef dry dry fry, chicken kurma, അങ്ങനെ മീൻ കറി, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഐറ്റംസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒക്കെ പുറമെ അവര് ഒരുപാട് ഓഫറുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓരോന്നായിട്ട് എടുത്ത് പറയാൻ ഞാൻ മറന്നു പോവാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഓഫേഴ്സ് നമ്മൾ നേരിട്ട് ചെന്ന് ചെല്ലുമ്പോൾ ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. എനിക്ക് കുറേയൊക്കെ ലാഭത്തിൽ തോന്നി, പക്ഷെ കുറേയൊക്കെ നല്ല വില കൂടുതലായിട്ടും തോന്നി കേട്ടോ. ദാ അങ്ങനത്തെ ഇരിക്കണ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുപത്തഞ്ച് രൂപയ്ക്ക്, എൺപത് രൂപ എം ആർ പി വരുന്നത്, പക്ഷെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഫുൾ എന്താ പറയാ റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഐസ്ക്രീമുകളിലും നല്ല വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് നമുക്കിത് ഇവിടെ കഴിക്കാനുള്ള സ്പേസും കൂടി അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊക്കെ പുറമെ കുപ്പികള്, എന്താ പറയാ പാത്രങ്ങള് അതിലൊക്കെ ഉണ്ട്. ഇതുപോലെ ഇതുപോലെ തന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളിലും ഒരുപാട് വെറൈറ്റികളുണ്ട്. അതുപോലെ പലചരക്ക് ഐറ്റംസിലും നല്ല നല്ല വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ അപ്പച്ചട്ടിയും ഫ്രൈ പാനൊക്കെ കൂടിയിട്ടുള്ള ഓഫറുകൾ വരുന്നുണ്ട്. സ്റ്റീലിന്റെ മൂന്ന് കൈലികൾ തൊണ്ണൂറ്റൊൻപത് രൂപ. എനിക്ക് ഗ്ലാസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ സ്റ്റഡി മെറ്റീരിയലിലും നമുക്ക് ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അത്രമാത്രം ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തണമെങ്കിൽ അതിന് വേണ്ടി വേണ്ടി വരുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ക്രീമുകൾ, എന്താ പറയുക, മോയ്സ്ചറൈസിങ് ക്രീം, സൺസ്ക്രീന് എന്ന് പറയേണ്ട ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പൊടികളൊക്കെ ഉണ്ടല്ലോ, ഹോം മെയ്ഡായിട്ട് നമ്മൾ പൊടിക്കുന്നില്ല, അങ്ങനത്തെ പൊടികൾ ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ട്.
ഇനിയും ഇവിടുത്തെ കാഴ്ചകളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവസാനം വരെ എത്താനുള്ള ക്ഷമ ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് നല്ല തിരക്കുള്ളത് കാരണം കൊണ്ട് നമ്മൾ വേഗം ക്യൂവിൽ നിന്ന് ബില്ലടിച്ച് സാധനം വാങ്ങി പോകാൻ പോവാണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് ബൈ.